ക്യാബിൻ തകർന്ന നിലയിലാണ്. പക്ഷേ വലിയ തോതിൽ ആ വാഹനം വേർപെട്ടിട്ടില്ല, ക്യാബിൻ ഇതിൽ നിന്നും വേർപെട്ടിട്ടില്ല. അത് ഇന്ദ്രപാൽ അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ അത് വളരെ കൃത്യമാണ്. ആ CP-2 എന്ന ആ പോയിന്റിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ആ വാഹനം കിട്ടിയതും. എന്തായാലും വാഹനത്തിൽ നിന്നും ഈ ലോറിയിൽ നിന്നും മൃതദേഹം പുറത്തെടുത്തിരിക്കുന്നു. ആ അഴുകിയ നിലയിലുള്ള മൃതദേഹം പുറത്തെടുത്തിരിക്കുന്നു. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ ഉണ്ട്. അത്തരം നടപടികളിലേക്ക് കടക്കും. എന്തായാലും ജിതിൻ ഉൾപ്പെടെ വിതുമ്പി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. മനാഫും ഉൾപ്പെടെ നമുക്കറിയാം, ഇത് 18 ഈ സംഭവം നടന്ന് മൂന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ഈ വാർത്ത നിരന്തരം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴും ഒരു രക്ഷാദൗത്യമായിരുന്നു തുടക്കത്തിലെങ്കിൽ പിന്നീട് അത് രക്ഷാദൗത്യമല്ല, എന്തു സംഭവിച്ചു അർജുൻ ഉൾപ്പെടെ ഈ 3 പേർക്ക് എന്ന ഒരു ചോദ്യമായിരുന്നു. ഏതായാലും അതിന് ഉത്തരമായിരിക്കുന്നു. അപ്പോഴും ഇനിയും രണ്ടുപേരെ കണ്ടെത്താനുണ്ട്. നേരത്തെ സജിത് പോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ലോകേഷും ജഗന്നാഥും അവരെയും കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ അർജുൻ എന്ന ആ ഒരു ചോദ്യം, അത് ആ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം ലഭിച്ചു എന്ന് തന്നെ പറയാം. എന്നാലും ആ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം. അതിന്റെ ക്യാബിൻ വലിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ളിൽ ആ വാഹനത്തിന്റെ അകത്ത് തന്നെ അർജുൻ ആ അപകടം സംഭവിക്കുമ്പോൾ ആ ലോറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ ഈ ദൃശ്യം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ദൃശ്യത്തിൽ നിന്നും നമുക്ക് കാണാം അത് ആ മൃതദേഹം ഇപ്പോൾ ആ ബോട്ടിലേക്ക് മാറ്റി. ഏതായാലും സതീഷ് സെയിൽ MLA അദ്ദേഹം അല്പസമയത്തിനകം അദ്ദേഹം ഇപ്പോൾ കരയിലേക്ക് ബോട്ടിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആ വാർത്താ സമ്മേളനം ഏതായാലും അദ്ദേഹം ഇപ്പോൾ അല്പസമയത്തിനകം ഉണ്ടാകും. ഏതായാലും ഇനി നാട്ടിലേക്ക് ഈ മൃതദേഹം കൊണ്ടുവരാനൊക്കെയുള്ള നടപടികളും ആ വീട്ടിലറിയാം, നമുക്കറിയാം. ആ വീട്ടിൽ കഴിഞ്ഞ ദിവസം അഞ്ജുവായി നമ്മൾ സംസാരിച്ചിരുന്നു. അഞ്ജു പ്രധാനമായും പറഞ്ഞത് അർജുൻ അവസാനമായി ചിലവഴിച്ച ആ സ്ഥലം ഒന്ന് കാണണമെന്ന് തന്നെയായിരുന്നു. അതിനായി താൻ വന്നതാണ്. 2 ദിവസത്തേക്ക് വന്ന അഞ്ജു 4 ദിവസം അവിടെ തങ്ങിയതിനു ശേഷം വളരെ വിഷമത്തോടു കൂടിയാണ്, വളരെ വേദനയോടുകൂടിയാണ് തിരിച്ചു പോയത്. ഒരു പക്ഷേ ഈ ദൗത്യം അവസാനിപ്പിക്കുമെന്ന് വരെ ഒരു തോന്നലുണ്ടായിരുന്നു. കാരണം ശക്തമായ മഴ, ഇന്ന് റെഡ് അലർട്ടാണ്. ആ പ്രതികൂല കാലാവസ്ഥയിലും ഈ തിരച്ചിൽ നടത്തി. ഇതിൽ സൂപ്പർ ഹീറോ എന്ന് നമുക്ക് പറയേണ്ടത് ഈ കാർവാർ MLA Satish sale തന്നെയാണ്.
ഒരു നിമിഷം KV Baiju തുടരുക. Retired major general M Indrabalan ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. സർ, ഒരുപാട് സന്തോഷം. താങ്കൾ കണ്ടെത്തിയ പോയിന്റ് തന്നെയല്ലേ ഈ പറയുന്ന CP2?
Yes, അത് ശരിയാണ്. നമുക്ക് CP2 അത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നമ്മുടെ ടെക്നോളജി വർക്ക് ചെയ്തിട്ട് we were able to help very genuine cause. പിന്നെ നമുക്ക് അർജുനനെ കണ്ടുപിടിക്കാൻ പറ്റി, ട്രക്ക് കണ്ടുപിടിക്കാൻ പറ്റി. I think full Kerala was eagerly waiting for this day to happen, and ദൈവത്തിന്റെ അനുഗ്രഹം കാരണം നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റി.
ഉറപ്പായും അന്ന് തന്നെ താങ്കൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അവിടെ തന്നെയാണ് അത് മൂവ് ചെയ്ത് പോകുമെന്ന് കരുതിയിരുന്നു എപ്പോഴെങ്കിലും?
അല്ല, അങ്ങനെയല്ല. ബേസിക്കലി നമ്മൾ CP4 CP5 പറഞ്ഞത് അവിടെ ഇന്നലെ തെരഞ്ഞപ്പോ അവിടെ നമുക്ക് ടവർ കിട്ടിയിട്ടുണ്ട്. ഈ ഇലക്ട്രിക് ടവർ ഇല്ലേ, it's almost 50 feet high tower, full metal container, plus lot of അവിടെ അതിന്റെ കേബിൾസ് ഒരുപാടുണ്ട്. അതാണ് അവിടെ നിന്ന് നമുക്ക് കൂടുതൽ സിഗ്നൽ കിട്ടിയത്. അപ്പൊ ഇന്നലെ അത് എനിക്ക് അറിവ് തന്നു അവരിങ്ങനെ അവിടെ ടവർ കിട്ടിയിട്ടുണ്ട് CP3 CP4-ൽ, അതിന് കേബിളും കിട്ടിയിട്ടുണ്ട്. That's when I advise them. അപ്പോൾ നമ്മൾ പോയി CP2 നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറെ പാർട്സ് കിട്ടും. കുറച്ച് ഡീപ്പ് പോലെ ചിലപ്പോൾ അവിടെ ട്രക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ മഹീന്ദ്ര ആൻഡ് ടീം പോയിട്ട് CP2-ൽ തെരഞ്ഞത്. And I think they have done a wonderful job. കുറെ ഡീപ്പ് പോയിട്ട് അവിടെ ഡൈവറൊക്കെ അയച്ചിട്ട് വീഡിയോ എടുത്തിട്ട് they have done very systematically. അവരുടെ പ്ലാനിങ്ങും അവരുടെ കംപ്ലീറ്റ് ഓപ്പറേഷൻ വളരെ നന്നായി നടത്തിയിട്ടുണ്ട്. That is the reason for the success.
Thank you so much. എനിക്കറിയാം താങ്കൾ ഒരു വിമാനയാത്രയ്ക്കുള്ള വിമാനത്തിൽ കയറിയിരിക്കുന്ന സമയത്താണ് സംസാരിക്കുന്നത്. ഒരുപാട് നന്ദി, പ്രത്യേകിച്ചും മലയാളത്തിന് നന്ദി അറിയിക്കുകയാണ്. റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനാണ് പ്രതികരിച്ചത്. അദ്ദേഹമാണ് ആ പോയിന്റ് ട്രേസ് ചെയ്യുന്നത്. ഇവിടെയാണ് ആ ട്രക്കുള്ളത്, ഇവിടെയാണ് അർജുൻ്റെ ലോറി ഉള്ളത് എന്ന് ഏകദേശ ഒരു ധാരണയിലേക്ക് എത്താനും ആ തെരച്ചിലിന്, ദൗത്യത്തിന് ഒരു പൂർണ്ണത കൈവരിക്കാനും കാരണമായത് റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ നേതൃത്വം നൽകിയ ആ സംഘത്തിന്, ആ ദൗത്യത്തിനാണ്. ബൈജു, ഇപ്പോൾ മേജർ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഓക്കെ, ഞാൻ MS Aneesh കുമാറിലേക്ക് ഒന്ന് പോവുകയാണ്. ബൈജു, ഒരു നിമിഷം. അനീഷ്, ഇത്രയും നാൾ നമ്മൾ കണ്ട ഒരു വീടായിരിക്കില്ല. കാരണം ഇപ്പോൾ ആ വീട്ടിൽ യാഥാർത്ഥ്യം അറിയാമെങ്കിൽ പോലും ഒരു പെട്ടെന്നുള്ള ഒരു ഉൾക്കൊള്ളൽ എങ്ങനെയാണെന്നറിയില്ല. എന്താണ് വീട്ടുകാരുടെ പ്രതികരണം? എന്തെങ്കിലും ഉണ്ടായോ? അർജുൻ്റെ വീട്ടുകാരെന്തെങ്കിലും പറയുന്നുണ്ടോ?
എൽദോ, ഇപ്പോൾ അർജുൻ്റെ കുടുംബം ഇക്കാര്യത്തിൽ ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. കാരണം അവരൊരു പ്രതികരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലല്ല എന്ന് നമുക്കറിയാൻ കഴിയും. കാരണം കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായി തന്നെ ഈ തിരച്ചിൽ നടക്കുമ്പോഴും ജീവനോടെ ലഭിക്കില്ല എന്നൊരു പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്കൂട്ടലുണ്ടെങ്കിൽ പോലും ഈ മൃതശരീരം കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു വലിയൊരു വിഷമത്തിന്റെ കയത്തിലേക്ക് ആ കുടുംബം വീണിരിക്കുകയാണ്. അമ്മയും അടക്കമുള്ള ആളുകളെല്ലാം ആ കുടുംബത്തിലുണ്ട്. അഞ്ചും അടക്കമുള്ള ആളുകൾ ഈ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. പക്ഷേ അവർ ഇതുവരെ പുറത്തേക്ക് ആരും ഇറങ്ങുകയോ മാധ്യമപ്രവർത്തകർ വീടിനുള്ളിലേക്കോ മറ്റോ പോയിട്ടുമില്ല. അയൽവാസികളായ ചിലരും ബന്ധുക്കളുമൊക്കെ ഇപ്പോഴും ഇവിടേക്ക് വന്ന് അകത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ഒപ്പം മൃതശരീരം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും മറ്റ് നടപടിക്രമങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തയ്യാറെടുപ്പൊക്കെ വീട്ടിൽ തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നതിനോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഇക്കാര്യത്തിൽ എന്തെങ്കിലും സംസാരിക്കുന്നതിനോ കഴിയാത്ത ഒരു അങ്ങേയറ്റം തകർന്ന ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ഈ കുടുംബമെന്നാണ് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായും അവരുടെ ഒരു പ്രതികരണത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് എന്താണ് പറയാൻ ഉള്ളതെന്ന് അവർ പറയുമ്പോൾ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ നോക്കാം. എന്തായാലും ബന്ധുക്കളടക്കമുള്ളവർ അർജുൻ്റെ വീട്ടിൽ ഇപ്പോൾ ഉണ്ട്. അവർ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം അയൽവാസികളടക്കമുള്ള ആളുകളൊക്കെ ഇനി ഒരുപക്ഷെ വരുന്ന മണിക്കൂറുകളിൽ ഇവിടേക്ക് ഒഴുകിയെത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ നേരത്തെ അർജുനെ കാണാതായ നിമിഷം മുതൽ അതിൻ്റെ തെരച്ചിൽ ഘട്ടത്തിൽ ഒക്കെ ഉണ്ടായപ്പോഴും ആളുകൾ വലിയ തോതിൽ ഇവിടേക്ക് വന്നിരുന്നു. വലിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ വലിയ ആളുകൾ പോലും ഇവിടേക്ക് എത്തി ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിനായി വന്നിരുന്നു. എന്തായാലും അതിനുള്ള ആ തയ്യാറെടുപ്പുകളൊക്കെ ഈ വീട്ടിൽ ഇനി ആരംഭിക്കേണ്ടതുണ്ട്. എന്തായാലും അവരുടെ ഒരു കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഇനിയും ജീവനില്ലാത്ത ഒരു അർജുനാവും ഇനി ഇവിടേക്ക് എത്തുക. പക്ഷേ എന്തായാലും ആശ്വാസം എന്ന കാര്യം അവർക്ക് അവരുടെ ബാക്കി കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ, മതപരമായ ചടങ്ങുകളും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു ഭൗതിക ശരീരം ഈ കുടുംബത്തിന് ലഭിക്കുകയെങ്കിലും ചെയ്യുമല്ലോ. അല്ലാതെ അനിശ്ചിതത്വത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത ഒരാൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിനപ്പുറം അവർക്ക് ഉചിതമായ ഒരു യാത്രയയപ്പ് നൽകി ഇനി അർജുനെ അയക്കാൻ കഴിയുമല്ലോ എന്ന ഒരു ആശ്വാസം, ചെറിയൊരു ആശ്വാസം മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്. എന്തായാലും അധികം വൈകാതെ ഒരുപക്ഷെ ആ കുടുംബത്തിലെ ആളുകൾ നമ്മോട് സംസാരിച്ചേക്കും. ജിതിനടക്കമുള്ള ആളുകൾ ആ ഷിരൂരിൽ തന്നെ ഉണ്ട്. മറ്റ് ബന്ധുക്കൾ ഇപ്പോൾ ആ വീട്ടിലേക്ക് ഉണ്ട്. അവർ അല്പസമയത്തിനകം പ്രതികരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. ആളുകളോട് ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ആ കുടുംബം ഉള്ളത്.
ഉറപ്പായും. കാരണം എത്രമാത്രം അവർ ഉൾക്കൊണ്ടിട്ടുള്ളതാണെങ്കിൽ പോലും ആ മൃതദേഹം കണ്ടെത്തിയതിൻ്റെ യാഥാർത്ഥ്യം, ആ മൃതദേഹം അർജുൻ്റെ ട്രക്ക് ആ വെള്ളത്തിനടിയിൽ നിന്നും ഉയർത്തിയതിൻ്റെ ഒക്കെ ഞെട്ടൽ, യാഥാർത്ഥ്യമൊക്കെ അതൊക്കെ ഉൾക്കൊണ്ട് വരാനുള്ള സമയമുണ്ടാകും. ഒരു വലിയ തേങ്ങലിലേക്ക്, വലിയ ഒരു ദുരിത സങ്കടത്തിൻ്റെ കയത്തിലേക്ക് അവർ ഇപ്പോൾ തന്നെ വീഴുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുടുംബം അത്രമാത്രം കാത്തിരുന്നതാണ്. നമ്മൾ ഓരോ മലയാളികൾക്കും അത്രമാത്രം വികാരനിർഭരമായിട്ടുള്ള ഒരു നിമിഷമാണ് ഇതെങ്കിൽ എത്രമാത്രം സങ്കടകരമായിരിക്കും ആ കുടുംബത്തിലെ സാഹചര്യമെന്ന് നമുക്ക് ഊഹിക്കുക തന്നെ പ്രയാസകരമാണ്.